കയറി. ഇതാരെന്നറിയാമോ? എൻ്റെ മൂത്ത പുത്രി. പഴംപൊരിയും ബീഫും കഴിക്കാൻ വേണ്ടി കയറിയത്. നമുക്ക് നല്ല ചൂട് പഴംപൊരി. ദേ കുഞ്ഞ മൂ മൂത്താള്, ദേ കുഞ്ഞാള്. എങ്ങനെയുണ്ടടാ പഴംപൊരിയും ബീഫും? പൊളി തന്നെ. എങ്ങനെയുണ്ട്? ഓ, എങ്ങനെയുണ്ട് നോക്കടാ? ബീഫ് കൊള്ളാം അല്ലേ? അല്ല അല്ലേ, കൊള്ളാം അല്ലേ? നല്ല ബീഫ് കേട്ടോ.
പഴംപൊരി ബീഫും ഉണ്ട്.
പഴംപൊരി നല്ല ചൂട്.
മുളക് ബജി.
എന്തൊരു ചിരിക്കുന്നു. കൊള്ളാമോ? എങ്ങനെയുണ്ട് പറ. സൂപ്പറല്ലേ?
ചേച്ചി വെള്ളം.
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണം കേട്ടോ പഴംപൊരിയും ബീഫും കൂടി. നീ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? തട്ടിക്കോ തട്ടിക്കോ മക്കളെ. പൊന്നൂസ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആ സൂപ്പറാ. മാളൂട്ടി എങ്ങനെയുണ്ട്? ആ കൊള്ളാം. പറയടോ, കൊള്ളാവോ? സൂപ്പറല്ലേ?
മിനറൽ വാട്ടറാണേ.
ബരി കഴിച്ചിട്ട് വിളിക്കാം, കഴിച്ചിട്ട് എടുക്കാം. അമ്പാടി അമ്പാടി പഴംപൊരി ബീഫും എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയല്ലായിരുന്നു? ഇവിടെ എത്ര മണി തൊട്ടാ ഏട്ടാ തുടങ്ങണേ? നാല് മണി തൊട്ടാ? പഴംപൊരി ബീഫ് നാല് മണി തൊട്ടല്ലേ? നാല് മണി. നല്ലല്ലായിരുന്നാ? പൊളിയല്ലായിരുന്നാ? കഴിക്കണം എൻ്റെ പൊന്നെന്തിന് കഴിക്കണം? മുട്ട. എന്തിനു മുട്ട? താറാമുട്ട. എന്തിനാ? കഴിച്ചു കഴിച്ചു. പാല് കൊടുത്ത് തരട്ടെ? ബൂസ്റ്റ് ഇട്ട് തരട്ടെ? അമ്മമ്മ പോയി പാലെടുത്തിട്ട് കേട്ടെ.
ചേച്ചി, അവക്ക് ചായ വേണ്ടേ?
അവക്ക് കൊച്ചിനാ പാല് കൊടുക്കാം മക്കളെ. ഓ, ഒരു ഗ്ലാസ് പാല് കൊടുക്കും.